പ്രിയപ്പെട്ടവരെ, സാന്ദർഭികമായി ചില ഇൽമുകൾ സൂചിപ്പിക്കേണ്ടി വരും. സാന്ദർഭികമായി ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് സഫറിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. സഫർ മാസവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പലർക്കുമുണ്ട്. ഇന്നെ എനിക്കൊരു ഫോൺ കോൾ വന്നു. എന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, വീടിന്റെ പണിക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ഇനി നമ്മൾ സഫറിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. സഫർ മാസത്തിലേതായാലും വീട്ടിൽ കൂടൽ പറ്റൂലല്ലോ, അതുകൊണ്ട് റബീഉൽ അവ്വലിൽ വീട്ടിൽ കൂടലിന് അനുയോജ്യമായ ഒരു ഡേറ്റ് പറഞ്ഞു തരണം. എന്തേ പറഞ്ഞത്? മുഹറദ തീരാൻ, വീടിന്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ഇപ്പൊ സഫറല്ലേ അതിനിടയിൽ വരാനുള്ളത്. എന്നിട്ട് ഇങ്ങോട്ട് പറയാൻ, സഫറിൽ ഇപ്പൊ ഏതായാലും വീട്ടിൽ കൂടൽ പറ്റൂലല്ലോ, റബീഉൽ അവ്വലല്ലേ പറ്റുള്ളൂ, റബീഉൽ അവ്വലിൽ ഒരു ഡേറ്റ് പറഞ്ഞു തരണം. ശരി, റബീഉൽ അവ്വൽ വീട്ടിൽ കൂടാൻ നല്ല മാസാണ്, എന്നാൽ സഫറിൽ വീട്ടിൽ കൂടാൻ പറ്റൂല, അതൊരു മോശാന്ന് ആര് പറഞ്ഞു? ആരാണത് പഠിപ്പിച്ചത്? മുഹറം പവിത്രമായ മാസാണ്, ഷഹ്റുല്ലാന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസാണ്. പിന്നെ സഫർ കഴിഞ്ഞ് റബീഉൽ അവ്വൽ വരുന്നുണ്ട്. അള്ളാന്റെ റസൂലിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് റബീഉൽ അവ്വൽ, മഹത്വമുള്ള മാസാണ്. അതിനിടയിലുള്ള ഈ സഫർ, സഫറിൽ നല്ല കാര്യം ചെയ്യാൻ പാടില്ല, തുടങ്ങാൻ പാടില്ല എന്നാര് പറഞ്ഞു? ഒരു വീട്ടിന്റെ കുടിയിരിക്കല്, വീട്ടിൽ കൂടൽ എന്ന് പറയില്ലേ, അത് സഫർ പറ്റൂല. കല്യാണം ഏയ് സഫറിൽ കല്യാണം പറ്റൂല. നിക്കാഹ് ഏയ് സഫറിൽ പറ്റൂല. വീടിന് തറക്കല്ലിടൽ സഫറിൽ പറ്റൂല. കടയുടെ ഉദ്ഘാടനം സഫറിൽ പറ്റൂല. കട്ടിൽ വെക്കൽ സഫറിൽ പറ്റൂല. കൂട്ടിക്കൊണ്ടൽ സഫറിൽ പറ്റൂല. ഇങ്ങനെയുള്ള ഒരു വിശ്വാസം ചിലർക്കെങ്കിലും നമുക്കിടയിലുണ്ട്. ഇത് ജാഹിലിയ കാലഘട്ടത്തിലുള്ള വിശ്വാസാണ്, അതൊഴിവാക്കണം. അതിന് അടിസ്ഥാനം ഇല്ല, ദീനിൽ അടിസ്ഥാനമില്ല. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ശ്രദ്ധിക്കണം. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ലാ അദ്വാ വലാ തീറത വലാ ആമ്മത വലാ സഫർ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ലാ അദ്വാ, രോഗം സ്വമേധയാ പകരലില്ല. രോഗം പകരൂലേ? പകരും. പക്ഷെ അത് അള്ളാഹുവിന്റെ തീരുമാനാണ്, അല്ലാത്ത നിലക്ക് ഉള്ള ഒരു പകരൽ അല്ല. വലാ ത്വീറത, ലക്ഷണം നോക്കലുമില്ല. എല്ലാ വിഷയത്തിലും ലക്ഷണം നോക്കുക, അതിൻ്റെ പിന്നാലെ പോവുക, അങ്ങനെ ഒരു സംഗതിയുമില്ല. വലാ അമ്മത്ത, പിന്നെയോ ഹാമ്മത്ത്, ഈ പക്ഷികളുടെ കൂട്ടത്തിൽ കൂമൻ എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്. അറിയില്ല നിങ്ങൾക്ക് കൂമൻ? ചില നാട്ടിലൊക്കെ കുറ്റിച്ചുള്ള എന്നൊക്കെ പറയും. ഇത് ചിലപ്പോൾ അതിങ്ങനെ കൂവുന്നത് കേൾക്കുമ്പോൾ അതുകൊണ്ടൊക്കെ പല ലക്ഷണങ്ങളും പറയുന്ന ആളുകളുണ്ട്. മരണവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഏയ്, അതിൻ്റെ കരച്ചിലും മരണവുമായി യാതൊരു ബന്ധവുമില്ല, അത് വിവരക്കേടാണ്, അങ്ങനെ വിശ്വസിക്കരുത് എന്ന് മുഹമ്മദ് മുസ്തഫ. വലാ സഫറ, സഫറുമില്ല. വലാ സഫറ, സഫർ മാസത്തിൽ യാത്ര പാടില്ല, സഫർ മാസത്തിൽ വീട് നിർമ്മാണം പാടില്ല, സഫർ മാസത്തിൽ വിവാഹം പാടില്ല, സഫറിൽ ഒരു നന്മയും തുടങ്ങാൻ പാടില്ല. അങ്ങനെയുമില്ല, അങ്ങനെ ഒരു വിശ്വാസവുമില്ല. ഇത് തെറ്റാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ സഫറ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം ഐ, അതായത് കാനു യത്തശാഅമൂന ബിദുഖൂലി സഫർ. ഈ ജാഹിലിയ കാലഘട്ടത്തിൽ മുശ്രിക്കീങ്ങൾ അവർ സഫർ വരൽ കൊണ്ട് തന്നെ ഒരു ശുഅ്മ്, ഒരു അവലക്ഷണം പറഞ്ഞിരുന്നു. ഇനിയിപ്പോ സഫറല്ലേ, ഇനിയിപ്പോ വലിയ റാഹത്തൊന്നും ഉണ്ടാവില്ല, സഫറല്ലേ, അത് വേണ്ട, ഇത് വേണ്ട, അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട. അങ്ങനെയില്ല. സഹോദര സഹോദരി ശ്രദ്ധിക്കണേ, ഹബീബായ നബി തങ്ങളുടെ ഭാര്യമാരിൽ മുത്തുറസൂലേറെ പ്രാധാന്യം കൊടുത്ത ഭാര്യയാണ് ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവിയെ മുത്തുറസൂൽ വിവാഹം ചെയ്തത് അതൊരു സഫർ മാസത്തിലാണ്. മുത്തുനബിയുടെ പൊന്നാര മകളല്ലേ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അലി റളിയല്ലാഹു അൻഹുവിന് ഹബീബായ നബി തങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുത്തത് സഫർ മാസത്തിലാണ്. ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. എന്തേ കാര്യം? ഒന്ന്, ഇങ്ങനെ ഒരു വിശ്വാസം അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു, സഫറിൽ ഒരിക്കലും നിക്കാഹ് പാടില്ല, അത് വിവരക്കേടാ, അത് ബോധ്യപ്പെടുത്തായിരുന്നു. മുത്തുറസൂലിന്റെ ഭാര്യമാരിൽ അള്ളാന്റെ ഹബീബ് വലിയ പ്രാധാന്യം കൽപ്പിച്ച ഭാര്യയല്ലേ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഹബീബായ നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് എല്ലാ തരത്തിലും ഹബീബായ നബി തങ്ങൾക്ക് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആശ്വാസമായിരുന്നു. അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. പ്രയാസം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രയാസങ്ങൾ.
പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അവർക്കെതിരിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്കും മുത്തു റസൂലിനൊക്കെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള മർദ്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സഫറിൽ നിക്കാഹ് കഴിഞ്ഞതുകൊണ്ട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മുത്തുനബിക്ക് ഏഴ് മക്കളാണ്. അതിൽ ആറ് മക്കളുമുണ്ടായത് ഖദീജ ബീവിയിലല്ലേ റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിക്ക് ഇരുപത്തഞ്ച് വയസ്സും ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സുമാണ് നിക്കാഹ് ചെയ്യുമ്പോൾ. നമ്മൾ ആലോചിക്കണം.
വആമനത് ബി ഇദ് കഫറ ബിയന്നാസ്. എല്ലാ മനുഷ്യരും എന്നിൽ അവിശ്വസിച്ച് എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് നടന്നപ്പോൾ എന്നിൽ വിശ്വസിച്ചവളാണ് എൻ്റെ ഖദീജ. വറസഖനി അല്ലാഹു വലദഹാ ഇദ് ഹറമനി ഔലാദൻ നിസാ. മറ്റ് പല ഭാര്യമാരുണ്ടെങ്കിലും മറ്റൊരു ഭാര്യയിൽ നിന്നും മുത്തുനബിക്ക് മക്കളുണ്ടായിട്ടില്ല. എൻ്റെ ഭാര്യമാരിൽ നിന്ന് എനിക്കല്ലാഹു മക്കളെ തന്നത് എൻ്റെ ഖദീജയിലൂടെ മാത്രമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏഴ് മക്കളാണ്. അതും നമ്മൾ അറിയണം. നമുക്ക് നമ്മുടെ തടിയോടുള്ളതിനേക്കാൾ ബാധ്യത മുത്ത് റസൂലിനോടാണ്. അപ്പൊ റസൂലുള്ളാഹിക്ക് എത്ര മക്കളുണ്ട്, എത്ര ആൺകുട്ടികളുണ്ട്, എത്ര പെൺകുട്ടികളുണ്ട്, ആരാണ് അവരുടെ ഉമ്മ, എന്താണ് അവരുടെ പേര്, ഇതൊക്കെ അറിയണം കേട്ടോ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സ്വന്തം തടിയേക്കാൾ മുഅ്മിനോട് ബന്ധപ്പെട്ടയാൾ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ കൂട്ടത്തിൽ എത്ര ആൾക്ക് മുത്ത് റസൂലിന്റെ ആൺമക്കളുടെ പേരറിയാം? നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര ആളുകൾക്ക് മുത്ത് റസൂലിന്റെ പെൺമക്കളുടെ പേരറിയാം? ഹബീബ നബി തങ്ങളുടെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണ്, ഉമ്മുൽ മുഅ്മിനീൻ. അവരിൽ എത്ര ആളുകളുടെ പേരറിയാം? ഇൻഷാ അല്ലാ സഫർ കഴിഞ്ഞാൽ റബീഉൽ അവ്വലാണ്. നന്നായി മുത്തുനബിയെ അടുത്തറിയാനും പരിചയപ്പെടാനും ഹൃദയത്തിൽ മുത്തുനബിയോടുള്ള ഇഷ്ക് നിറക്കാനുമായി ആ മജ്ലിസുകളൊക്കെ, റബീഉൽ അവ്വലിലെ മജ്ലിസുകളൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് ഉപയോഗപ്പെടുത്തണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്ക് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. കാരണം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പന്ത്രണ്ട് അക്ഷരം പതിനായിരം വട്ടം പറഞ്ഞാലും ഒരു അമുസ്ലിം മുസ്ലിമാകൂല. ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, മുഹമ്മദ് റസൂലുള്ള എന്ന പന്ത്രണ്ട് അക്ഷരം കൂടി വരണം. അപ്പം നമ്മൾ അള്ളാഹു, അതിനിടയിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്തിയുല്ലാഹ വ അത്തിഉർ റസൂൽ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി.
അള്ളാഹിന് ഇഷ്ടാണെങ്കിൽ എന്നെ പിൻപറ്റിക്കോളൂ എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ നബി ഒഴിവാക്കിയിട്ടുള്ളൊരു പരിപാടി പറ്റൂല. അതുകൊണ്ട് റബീഉൽ അവ്വൽ ഇൻഷാ അള്ളാ അത് സമാഗതമാകുമ്പോഴത്തേക്ക് ഹബീബിനോടുള്ള ഇഷ്കങ്ങട്ട് കൂടാനും മുത്തുനബിയിൽ ലയിച്ചു ചേരാനും നബിയെക്കുറിച്ച് നമുക്ക് പറയണം, നബിയെക്കുറിച്ച് നമുക്ക് പാടണം, നബിയെക്കുറിച്ച് ആഴത്തിൽ നമുക്ക് പഠിക്കണം, ഹബീബിനെ നന്നായി നമുക്കറിയണം. ഇൻഷാ അള്ളാ ഒരുപാട് ക്ലാസ്സുകളിൽ മുത്തുറസൂലിനെ കുറിച്ച് നമുക്ക് പറയണം. നബിയുടെ കുട്ടിക്കാലം മുതൽ അല്ല റസൂലുള്ള ഭൂജാതനാകുന്നതിന് മുമ്പ് തന്നെ മുത്തുറസൂലുമായി ബന്ധപ്പെട്ട അനവധി സംഭവവികാസങ്ങളുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ പറയാനും പഠിക്കാനും അതിൻ്റെയൊക്കെ ആ ഒരു ഒരു ഊർജം കൽബിലേക്ക് കയറി മുത്തുനബിയോടുള്ള ഇഷ്ക് ഹൃദയത്തിൽ നിറഞ്ഞു കിട്ടാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ എന്തേ പറഞ്ഞത്? ഹബീബ റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യമാരിൽ പ്രധാനിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.
കാന ജമീഉ ഔലാദിൻ നബി മിൻ ഖദീജ. ഹബീബായ നബി തങ്ങളുടെ മക്കളൊക്കെയും ഖദീജ ബീവിയിൽ നിന്നാണ്. ഇല്ല ഇബ്രാഹിം, ഇബ്രാഹിം എന്ന കുട്ടിയൊഴികെ, ഇബ്രാഹിം എന്ന കുട്ടിയൊഴികെ. ഫഇന്നഹു കാനത്ത് മിൻ മാരിയത്തിൽ ഖിബ്തിയ്യ, അത് മുത്ത് റസൂലിന്റെ അടിമ സ്ത്രീയായിരുന്ന മാരിയത്തിൽ ഖിബി മാരിയത്തുൽ ഖിബ്തിയ്യയിൽ നിന്നാണ്.
ആവട്ടെ, അപ്പോൾ അവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതം എത്ര സന്തോഷകരമായിരുന്നു. എന്നാൽ സഫറിലായിരുന്നു ഖദീജ ബീവിയെ മുത്ത് റസൂൽ നിക്കാഹ് ചെയ്തത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമ തുക്കിത്തഅത്തു മിൻ കബ്ദി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണാണെന്നല്ലേ മുത്ത് റസൂൽ പറഞ്ഞത്. ആ ഫാത്തിമ ബീവിയുടെ നിക്കാഹ് നടന്നത് അലി റളിയല്ലാഹു അൻഹുവിന് ഫാത്തിമ ബീവിയെ നിക്കാഹ് ചെയ്ത് കൊടുത്തത്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇങ്ങനെ ഒരു സഫറിലായിരുന്നു. അപ്പോൾ ഞാൻ എന്തിനാണിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, സഫറിനെ ഒരർത്ഥത്തിലും നമ്മൾ ഒരു ലക്ഷണക്കേടുള്ള മാസമായി കാണരുത് എന്നർത്ഥം. അതാണ് ഞാൻ നിങ്ങളോട് ഗൗരവമായി ഓർമ്മപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന ക്ലാസ്സുകളിലായി നമ്മൾ വിശദീകരിക്കും.